ഫോമുല ഐലൻഡിലെ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നും തലസ്ഥാന നഗരമായ മാലെ സിറ്റിയിലേക്കുള്ള ഒരു യാത്രയ്ക്ക് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. വൈകിട്ട് അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന മാലദ്വീപിയൻ എയർലൈൻസിനാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. എന്നാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമേ ടേക്ക് ഓഫ് ഉണ്ടാകുകയുള്ളൂ എന്ന് എയർപോർട്ടിൽ നിന്നും അറിയിപ്പ് കിട്ടി. ദ്വീപുകളിലെ യാത്രാ സംവിധാനങ്ങൾ ഇങ്ങനെയാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ദ്വീപ് നിവാസികളുടെ യാത്രകളെ പ്രതികൂലമായി ബാധിക്കും. അനന്തമായ കാത്തിരിപ്പിനൊടുവിൽ ചെക്ക് ഇൻ പൂർത്തിയാക്കി. സെക്യൂരിറ്റി ചെക്കിംഗ് നടക്കുകയാണ്. വളരെ ചെറിയൊരു എയർപോർട്ടാണെങ്കിലും സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇവിടെയില്ല. ബോർഡിങ്ങും കഴിഞ്ഞ് വിമാനത്തിനരികിലേക്ക്. എയർപോർട്ടിൻ്റെ റൺവേയും അനുബന്ധ ദൃശ്യങ്ങളുമാണ് ഈ കാണുന്നത്. ദൂരെ ഞങ്ങൾക്ക് പോകേണ്ട മാലദ്വീപിയൻ വിമാനം പാർക്ക് ചെയ്ത് കിടക്കുന്നു. കുറച്ചേറെ പഴക്കം ചെന്ന ചെറിയൊരു യാത്രാ വിമാനമാണ് ഇത്. തലസ്ഥാന നഗരവുമായി ദ്വീപിനെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യാത്രാ സംവിധാനം. യാത്രക്കാരിൽ കൂടുതൽ പേരും വിദേശ വിനോദസഞ്ചാരികളാണ്. ഞങ്ങളങ്ങനെ വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അൻപതോളം പേർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനമാണിത്. മാലദ്വീപിയൻ എയർലൈൻസിൻ്റെ welcome മ്യൂസിക്കാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അങ്ങനെ വിമാനം പതിയെ റൺവേയിലൂടെ ഓടി ടേക്ക് ഓഫ് ചെയ്യുകയാണ്. രാത്രി ഏറെ വൈകിയിരിക്കുന്നു. ആകാശത്തു നിന്നും അപൂർണമായി ദ്വീപിലെ കാഴ്ചകൾ കാണാം. ഒന്നര മണിക്കൂർ സഞ്ചരിച്ചാൽ മാത്രമേ വിമാനം തലസ്ഥാന നഗരത്തിൽ എത്തുകയുള്ളൂ.